ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് അഞ്ചൽ അഗസ്ത്യക്കോട് മഹാദേവ ക്ഷേത്രത്തിന് മുന്നിലാണ്. 5 ചൊല്ലുകൾ ചേർന്നിടം അഞ്ചലായി എന്നാണ് ഐതിഹ്യം. ഇന്നും കുരുക്കഴിക്കാൻ കഴിയാത്ത ആ 5 ചൊല്ലുകൾ ഈ പറയുന്നവയാണ്. അഞ്ചൽ കുളം കുളമോ ചിറയോ, അഗസ്ത്യക്കോട് മുനി ആണോ പെണ്ണോ, ഏറത്തമ്പലം വയലിലോ കരയിലോ, വടമൺ കാഞ്ഞിരം കയ്ക്കുമോ മധുരിക്കുമോ, കുറുമക്കാട് കുടുംബം ഇല്ലമോ സ്വരൂപമോ. അഞ്ചലിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ ഉള്ളിൽ അഞ്ചലിൽ നിന്നും പുനലൂർ പോകുന്ന വഴിയിൽ മെയിൻ റോഡിൽ നിന്നും അല്പം അകത്തേക്ക് മാറിയാണ് അഗസ്ത്യക്കോട് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന വളരെ പുരാതനമായ ക്ഷേത്രത്തെക്കുറിച്ചാണ് രണ്ടാമത്തെ തർക്കം. ഈ മഹാക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ആണാണോ അതോ പെണ്ണാണോ എന്നത് ഇതുവരെയും കണ്ടെത്താൻ കഴിയാത്ത ഒരു സംഗതിയാണ്. ഒരു മുനിവര്യൻ അഗസ്ത്യക്കോട് തപസ്സിരുന്നതായി കരുതുന്നു. മുനിയുടെ പ്രതിഷ്ഠ കമഴ്ന്ന നിലയിലാണ് കാണുന്നത്. ഇതുമൂലം ബിംബം ഉയർത്തി നോക്കി ആണോ പെണ്ണോ എന്ന് നിർണയിക്കാനായിട്ടില്ല. അഗസ്ത്യക്കോട് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠകളിൽ ഒന്നിൽ ഒരു മാറിടം മാത്രമേ ദൃശ്യമാകുന്നുള്ളൂ എന്നതും ശ്രദ്ധയിൽ വരുന്നുണ്ട്. സ്ഥലനാമത്തെ സൂചിപ്പിക്കുന്ന രണ്ടാമത്തെ തർക്കം അഗസ്ത്യക്കോട് മുനി ആണോ പെണ്ണോ എന്നതാണ്. മുനിയുമായി ബന്ധപ്പെട്ട തർക്കം ഇങ്ങനെ നിലനിൽക്കുന്നു. എങ്കിലും അഗസ്ത്യക്കോട് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ശിവലിംഗം തന്നെയാണ്. കൊല്ലം ജില്ലയിലെ അഞ്ചലിൽ അഗസ്ത്യക്കോട് ആലഞ്ചേരി റോഡിലാണ് അഗസ്ത്യക്കോട് മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന ദേവതകൾ ശിവനും വിഷ്ണുവുമാണ്. ദേവന്മാരുടെ ദർശനം കിഴക്കോട്ടാണ്. ക്ഷേത്രത്തിലെ ഒരു പ്രധാന ഉത്സവമാണ് ശിവരാത്രി. ദുർഗാദേവി, ഗണപതി, സുബ്രഹ്മണ്യൻ, ഹനുമാൻ, നവഗ്രഹങ്ങൾ, നാഗരാജാവ് എന്നിവയാണ് ഈ ക്ഷേത്രത്തിലെ ഉപദേവതകൾ. ശിവന്റെ ഒരു നിൽക്കുന്ന പ്രതിമയും അമ്പലത്തിന് മുൻപിലുണ്ട്. കുംഭമാസത്തിലെ താലപ്പൊലിയാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. ഉത്സവത്തിന്റെ ഭാഗമായി നേരത്തെ എടുപ്പ് കുതിരകൾ ഘോഷയാത്രയ്ക്കുണ്ടായിരുന്നു. 7 ദിവസം കഥകളി വഴിപാടും ഉണ്ടായിരുന്നു. മുമ്പ് ക്ഷേത്രത്തിലുണ്ടായിരുന്ന കുളം നികത്തിയാണ് കേരളത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ശിവപ്രതിമ നിർമ്മിച്ചത്. ഈ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും ശിവരാത്രി മഹോത്സവമാണ് നടത്തിവരുന്നത്. ഉത്സവത്തോടനുബന്ധിച്ച് പ്രത്യേക പൂജകളും പുഷ്പവൃഷ്ടിയും നടത്തിവരുന്നു. പരമശിവനോടൊപ്പം മഹാവിഷ്ണുവിനെയും കൂടി പൂജിക്കുന്നു എന്ന ഒരു സവിശേഷത കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. ഈ ക്ഷേത്രത്തിലെ ഐതിഹ്യമെന്ന് പറയുന്നത് അഗസ്ത്യക്കോട് ക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശിവലിംഗത്തിന്റെ സമീപം കമിഴ്ന്നു കിടക്കുന്ന ഒരു ബിംബം ഉണ്ടായതായി പറയപ്പെടുന്നു.
ഇത് അഗസ്ത്യമുനിയാണെന്നും അഗസ്ത്യമുനിയുടെ സാന്നിധ്യം കൊണ്ട് ഈ പ്രദേശത്തിന് അഗസ്ത്യക്കോട് എന്ന സ്ഥലപ്പേരുണ്ടായി എന്നുമാണ് പറയപ്പെടുന്നത്. ഋഷിമാരിൽ പ്രമുഖനായ അഗസ്ത്യമുനി ശ്രീ പരമേശ്വരന്റെ ആജ്ഞയനുസരിച്ച് ഭാരതത്തിന്റെ തെക്ക് ഭാഗത്തേക്ക് യാത്ര തിരിക്കുകയും അവിടുത്തെ വനാന്തരങ്ങൾ വഴി ഇന്നത്തെ അഗസ്ത്യക്കോട് എത്തുകയും ചെയ്തു. അന്നവിടം വന്യമൃഗങ്ങളുടെ ആവാസ കേന്ദ്രമായിരുന്നു. ദൈവജ്ഞാനിയായ അദ്ദേഹം അവിടെ എത്തുന്നതിനു മുമ്പ് മൃഗങ്ങൾ കൂട്ടത്തോടെ അവിടം വിട്ടു. തുടർന്ന് മുനി അവിടെ ആശ്രമം കെട്ടുകയും യാഗങ്ങൾ ചെയ്യുകയും ചെയ്തു. ഈ വനപ്രദേശത്താണ് പിൽക്കാലത്ത് അഗസ്ത്യക്കോട് ക്ഷേത്രം പണിതത് എന്നും പറയപ്പെടുന്നുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും FB page follow ചെയ്യാനും കൂടാതെ ലൈക്കും ഷെയറും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എല്ലാ കൂട്ടുകാർക്കും നന്ദി.